ശംഭു, കാലാവസ്ഥ വളരെ മോശമാണ്. നമ്മുടെ കൂടും നശിച്ചു. എല്ലായിടത്തും വെള്ളമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ എവിടെ മുട്ടയിടും?
ഒന്നും മനസ്സിലാകുന്നില്ല ബുൾബുൾ. എല്ലാവരും നമ്മളെ സഹായിക്കുന്നതിൽ വിസമ്മതിച്ചു.
ഇപ്പോൾ ബുൾബുൾ തണുപ്പ് കാരണം വിറയ്ക്കുന്നുണ്ടായിരുന്നു. മുന്നിലിരിക്കുന്ന കാക്കയ്ക്ക് ഇപ്പോഴും ഒരു കുലുക്കവുമില്ലായിരുന്നു. നിസ്സഹായനായ ബുൾബുളിനെയും ശംഭുവിനെയും നോക്കി അവൻ ആസ്വദിക്കുകയായിരുന്നു. പക്ഷേ അപ്പോൾ ബുൾബുളും ശംഭുവും ഒരു ശബ്ദം കേട്ടു. ബുൾബുൾ സഹോദരി, ശംഭു സഹോദരാ, നിങ്ങൾ ഇവിടെ എന്റെ വീട്ടിലേക്ക് വരൂ. അത് മറ്റാരുമല്ല, ആ മരത്തിൽ താമസിച്ചിരുന്ന ടുക് ടുക് എന്ന അണ്ണാനായിരുന്നു. അവന്റെ ശബ്ദം കേട്ടപ്പോൾ ബുൾബുളും ശംഭുവും വളരെയധികം സന്തോഷിച്ചു. പെട്ടെന്നു തന്നെ അവർ ആ വീട്ടിനുള്ളിലേക്ക് പോയി.
നിങ്ങൾക്ക് വളരെ വളരെ നന്ദി ടുക് ടുക്. ആരും ഞങ്ങളെ സഹായിക്കാതിരുന്നപ്പോൾ ഞങ്ങൾ നിന്നോട് അധികം സംസാരിച്ചിട്ടില്ലെങ്കിൽ പോലും നീ ഞങ്ങളെ സഹായിച്ചു.
സാരമില്ല സഹോദരാ, കഷ്ടകാലത്ത് പരസ്പരം സഹായിക്കുക എന്നതാണ് കാടിന്റെ നിയമം, അല്ലേ? ബുൾബുൾ സഹോദരി, നീ ഇവിടെ മുട്ടയിടൂ. ഇത് ചൂടുള്ള സ്ഥലമാണ്.